നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. നീളത്തിൻ്റെ അളവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ് ഇന്നും നമ്മൾ ചെയ്യുന്നത്. ഈയിടെ ഒരാൾ ചോദിച്ച ഒരു ചോദ്യമാണ് ഇതിൻ്റെ അടിസ്ഥാനം. ഒരു മതിലിൻ്റെ നീളം പതിനാല് പോയിൻറ്റ് ഏഴ് മീറ്റർ എന്നെഴുതി വച്ചിരിക്കുന്നത് പതിനാല് മീറ്ററും ഏഴ് സെൻറ്റിമീറ്ററുമാണോ എന്നതായിരുന്നു ചോദ്യം. അല്ല എന്നാണ് ഇതിൻ്റെ ഉത്തരമെങ്കിലും ഇങ്ങനെയുള്ള സംശയം പലർക്കുമുള്ളതായി കണ്ടിട്ടുള്ളതുകൊണ്ട് അതേക്കുറിച്ചൊന്ന് പറയാം എന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അളവുകളെ മീറ്ററും സെൻറ്റിമീറ്ററുമായി എങ്ങനെ വേർതിരിച്ചറിയാം എന്നതിനെക്കുറിച്ചാണ് പരാമർശം. ആദ്യം തന്നെ സൂചിപ്പിക്കട്ടെ, ഗണിതത്തിൽ നല്ല പ്രാവീണ്യമുള്ളവർക്ക് വേണ്ടിയുള്ളതല്ല ഈ വീഡിയോ. സങ്കീർണതകളിലേക്കൊന്നും പോകാതെ എളുപ്പത്തിൽ കാര്യം മനസ്സിലാക്കാനുള്ള ട്രിക്ക് മാത്രമാണിത്. എന്തായാലും ചില ഉദാഹരണങ്ങളെടുത്ത് നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആദ്യമിതാ ഈ അളവൊന്ന് നോക്കുക, നാല് പോയിൻറ്റ് രണ്ട് ഏഴ് മീറ്റർ. ഇവിടെ നമുക്കറിയാം നാല് കഴിഞ്ഞ് ഒരു പോയിൻ്റ് ഇട്ടിട്ടുണ്ട്, അത് കഴിഞ്ഞ് രണ്ട് ഏഴ് എന്നെഴുതിയിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മളിതിനെ നാല് പോയിൻറ്റ് രണ്ട് ഏഴ് എന്ന് വായിക്കുന്നത്. പ്രത്യേകം പറയട്ടെ, ഇത് വായിക്കേണ്ടത് നാല് പോയിൻറ്റ് രണ്ട് ഏഴ് എന്നാണ്. പലരും നാല് പോയിൻറ്റ് ഇരുപത്തിയേഴ് എന്ന് തെറ്റിച്ച് വായിക്കാറുള്ളത് കൊണ്ടാണ് ഇക്കാര്യം എടുത്തു പറയുന്നത്. അത് പോകട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ നാല് പോയിൻറ്റ് രണ്ട് ഏഴ് മീറ്റർ. ഇവിടെ നാല് കഴിഞ്ഞാണല്ലോ പോയിൻ്റ് ഇട്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ പോയിൻറ്റിന് മുമ്പ് എഴുതിയിരിക്കുന്നത് നാലാണ്. അതുകൊണ്ട് വ്യക്തമായി നമുക്ക് പറയാം ഈ ഒരളവ് നാല് മീറ്റർ തികച്ചുണ്ട്. എന്നാൽ കൃത്യം നാല് മീറ്ററേ ഉള്ളോ? അല്ലേ അല്ല, നാല് മീറ്റർ ചില്ലുവാനമുണ്ട്. ആ ചില്ലുവാനമാണ് നാലിന് ശേഷം പോയിൻറ്റും അത് കഴിഞ്ഞുള്ള അക്കങ്ങളുമായി എഴുതിയിരിക്കുന്നത്. അതെത്രയാണ്? പോയിൻറ്റ് രണ്ട് ഏഴ്. അതാണ് ഇവിടുത്തെ ചില്ലുവാനം. ഇതും ഇപ്പോൾ മീറ്ററിൽ തന്നെയാണ്, പോയിൻറ്റ് രണ്ട് ഏഴ് മീറ്റർ. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് പറയാം നാല് പോയിൻറ്റ് രണ്ട് ഏഴ് മീറ്റർ എന്നാൽ നാല് മീറ്റർ കഴിഞ്ഞ് പോയിൻറ്റ് രണ്ട് ഏഴ് മീറ്റർ കൂടിയുണ്ട്. അതായത് നാല് മീറ്ററും പിന്നെ ഒരു പോയിൻറ്റ് രണ്ട് ഏഴ് മീറ്ററും. അതാണ് നാല് പോയിൻറ്റ് രണ്ട് ഏഴ് മീറ്റർ. ഇക്കാര്യം ആദ്യം മനസ്സിലാക്കുക. ഇനി നാല് മീറ്റർ കഴിഞ്ഞുള്ള ഈ പോയിൻറ്റ് രണ്ട് ഏഴ് മീറ്ററാണ് എത്ര സെൻറ്റിമീറ്റർ ഉണ്ടെന്ന് നമ്മൾ നോക്കുന്നത്. അതല്ലെങ്കിൽ പോയിൻറ്റ് രണ്ട് ഏഴ് മീറ്ററിനെ മാത്രം മീറ്ററിൽ നിന്ന് മാറ്റി സെൻറ്റിമീറ്ററിലേക്ക് ആക്കിയെടുക്കുന്നു. അത് വളരെ എളുപ്പമാണ്. പോയിൻറ്റ് രണ്ട് ഏഴിൻ്റെ പോയിൻ്റ് അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് എന്ന് വായിക്കാമല്ലോ. അത്രയും സെൻറ്റിമീറ്ററാണ് ഈ പോയിൻറ്റ് രണ്ട് ഏഴ് മീറ്റർ. പോയിൻറ്റ് രണ്ട് ഏഴ് മീറ്റർ എന്നാൽ ഇരുപത്തിയേഴ് സെൻറ്റിമീറ്റർ. അപ്പോൾ നാല് പോയിൻറ്റ് രണ്ട് ഏഴ് മീറ്റർ എന്ന് പറഞ്ഞാലോ?
നാല് മീറ്റർ കഴിഞ്ഞ് ഇരുപത്തിയേഴ് സെൻറ്റിമീറ്റർ വരും. നാല് മീറ്റർ ഇരുപത്തിയേഴ് സെൻറ്റിമീറ്റർ. ഇനി ഇതേ രീതിയിൽ തന്നെ നമുക്ക് പറയാം, അഞ്ച് പോയിൻറ്റ് മൂന്ന് എട്ട് മീറ്റർ എന്നാൽ അഞ്ച് മീറ്റർ കഴിഞ്ഞ് മുപ്പത്തിയെട്ട് സെൻറ്റിമീറ്ററാണ്. അഞ്ച് മീറ്റർ മുപ്പത്തിയെട്ട് സെൻറ്റിമീറ്റർ. ഇതുപോലെ ഏഴ് പോയിൻറ്റ് നാല് ഒമ്പത് മീറ്റർ എടുത്താലോ? അത് ഏഴ് മീറ്റർ കഴിഞ്ഞ് നാൽപ്പത്തി ഒമ്പത് സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇനി പതിനഞ്ച് പോയിൻറ്റ് ഏഴ് നാല് മീറ്റർ ആണെങ്കിലോ? തീർച്ചയായും പറയാം, പതിനഞ്ച് മീറ്റർ കഴിഞ്ഞ് എഴുപത്തിനാല് സെൻറ്റിമീറ്റർ ആയിരിക്കും. ഇവിടെയെല്ലാം തന്നെ സെൻറ്റിമീറ്റർ എത്രയാണെന്നറിയാൻ പോയിൻ്റ് കഴിഞ്ഞുള്ള രണ്ട് സ്ഥാനങ്ങളാണ് നമ്മൾ എടുത്തത്. എല്ലായ്പ്പോഴും അത് അങ്ങനെ തന്നെ ആയിരിക്കണം. അതായത് പോയിൻ്റ് കഴിഞ്ഞുള്ള രണ്ട് സ്ഥാനങ്ങൾ എടുത്തു വേണം സെൻറ്റിമീറ്റർ എത്രയാണെന്ന് മനസ്സിലാക്കാൻ. ഇക്കാര്യം ഉറപ്പിച്ചു വയ്ക്കുക. ഇനി മറ്റൊരളവ് നോക്കാം. നാല് പോയിൻറ്റ് പൂജ്യം ഏഴ് മീറ്റർ. ഇവിടെ നാല് മീറ്റർ കഴിഞ്ഞ് എത്ര സെൻറ്റിമീറ്ററാണ് വരുന്നത്? നേരത്തെ പറഞ്ഞു, പോയിൻ്റ് കഴിഞ്ഞുള്ള രണ്ട് സ്ഥാനം നമ്മൾ നോക്കണം. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ കാണുന്നത് പൂജ്യം ഏഴ് എന്നാണ്. പൂജ്യം ഏഴ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഏഴ് തന്നെയാണ്. അതുകൊണ്ടിവിടെ നാല് മീറ്റർ കഴിഞ്ഞ് ഏഴ് സെൻറ്റിമീറ്ററാണുള്ളത്. നാല് മീറ്റർ ഏഴ് സെൻറ്റിമീറ്റർ. ഇതുപോലെ അഞ്ച് പോയിൻറ്റ് പൂജ്യം മൂന്ന് മീറ്റർ എടുത്താൽ അത് അഞ്ച് മീറ്റർ കഴിഞ്ഞ് മൂന്ന് സെൻറ്റിമീറ്റർ ആയിരിക്കും. അഞ്ച് പോയിൻറ്റ് പൂജ്യം എട്ട് മീറ്റർ എടുത്താൽ അത് അഞ്ച് മീറ്റർ കഴിഞ്ഞ് എട്ട് സെൻറ്റിമീറ്റർ ആയിരിക്കും. അഞ്ച് മീറ്റർ എട്ട് സെൻറ്റിമീറ്റർ. ഇനി പതിനേഴ് പോയിൻറ്റ് പൂജ്യം നാല് മീറ്റർ എടുത്താലോ? അത് പതിനേഴ് മീറ്റർ കഴിഞ്ഞ് നാല് സെൻറ്റിമീറ്റർ ആയിരിക്കും. പതിനേഴ് മീറ്റർ നാല് സെൻറ്റിമീറ്റർ. ഇവിടെയൊന്നും തന്നെ നമ്മൾ പറഞ്ഞ കാര്യം മറന്നു പോകരുത്. പോയിൻ്റ് കഴിഞ്ഞുള്ള രണ്ട് സ്ഥാനങ്ങളെടുത്താണ് സെൻറ്റിമീറ്റർ നമ്മൾ മനസ്സിലാക്കിയത്. ഇത് വ്യക്തമായെങ്കിൽ ഇനി മറ്റൊരളവ് നോക്കാം. അഞ്ച് പോയിൻറ്റ് മൂന്ന് മീറ്റർ. ഇവിടെ അഞ്ച് മീറ്റർ കഴിഞ്ഞ് എത്ര സെൻറ്റിമീറ്ററാണ് വരുന്നത്? മൂന്ന് സെൻറ്റിമീറ്റർ എന്ന് ആലോചനയില്ലാതെ പറയരുത്. നേരത്തെ നമ്മൾ കൃത്യമായി പറഞ്ഞു, പോയിൻ്റ് കഴിഞ്ഞുള്ള രണ്ട് സ്ഥാനങ്ങൾ എടുക്കണം. പക്ഷേ ഇവിടെ പോയിൻ്റ് കഴിഞ്ഞ് ഒരു സ്ഥാനത്ത് മാത്രമേ അക്കമുള്ളൂ. അത് മൂന്നാണ്. രണ്ടാമത്തെ സ്ഥാനത്ത് അക്കമില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? രണ്ടാമത്തെ സ്ഥാനത്ത് നമുക്കൊരു പൂജ്യം കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് വിലയിലൊന്നും ഒരു വ്യത്യാസവും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ കുഴപ്പവുമില്ല. അപ്പോൾ ഒന്നുകൂടി പറയാം, രണ്ടാമത്തെ സ്ഥാനത്ത് നമ്മളൊരു പൂജ്യം കൊടുത്തു. രണ്ടാമത്തെ സ്ഥാനത്ത് ഒരു പൂജ്യം. അങ്ങനെ കൊടുത്തപ്പോൾ ഇവിടെ എന്തായി? പോയിൻറ്റ് മൂന്ന് പൂജ്യം. ഈ പോയിൻറ്റ് മൂന്ന് പൂജ്യത്തിൻ്റെ പോയിൻ്റ് അങ്ങ് മാറ്റിയാൽ എത്ര വരും? മുപ്പത്. അതുകൊണ്ട് ഉറപ്പായിട്ടും നമുക്ക് പറയാം ഇവിടെയുള്ളത് മുപ്പത് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ എന്താണ് അഞ്ച് പോയിൻറ്റ് മൂന്ന് മീറ്റർ എന്ന് പറയുന്നത്? അഞ്ച് മീറ്റർ കഴിഞ്ഞ് മുപ്പത് സെൻറ്റിമീറ്ററാണ്. അഞ്ച് മീറ്റർ മുപ്പത് സെൻറ്റിമീറ്റർ. ഇനി ഇങ്ങനെയുള്ള മറ്റൊരളവെടുക്കാം. ഏഴ് പോയിൻറ്റ് നാല് മീറ്റർ. ഇത് ഏഴ് മീറ്റർ കഴിഞ്ഞ് എത്ര സെൻറ്റിമീറ്റർ ഉണ്ട്?
ഇപ്പോൾ പറഞ്ഞ രീതിയിൽ മനക്കണക്കായി തന്നെ പറയാം, ഏഴ് മീറ്റർ കഴിഞ്ഞ് നാൽപ്പത് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കും. ഏഴ് മീറ്റർ നാൽപ്പത് സെൻറ്റിമീറ്റർ. ഇനി ഒമ്പത് പോയിൻറ്റ് അഞ്ച് മീറ്റർ എന്ന അളവെടുത്താലോ? ഒമ്പത് മീറ്റർ കഴിഞ്ഞ് അമ്പത് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കും. ഇതുപോലെ തന്നെയാണ് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ മതിലിൻ്റെ നീളവും മനസ്സിലാക്കേണ്ടത്. ആ മതിലിൻ്റെ നീളം പതിനാല് പോയിൻറ്റ് ഏഴ് മീറ്റർ ആണെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ അത് പതിനാല് മീറ്റർ കഴിഞ്ഞ് എത്ര സെൻറ്റിമീറ്റർ ആയിരിക്കും? ഇപ്പോൾ നമുക്കറിയാം പതിനാല് മീറ്റർ കഴിഞ്ഞ് എഴുപത് സെൻറ്റിമീറ്റർ ആയിരിക്കും. അതായത് പതിനാല് പോയിൻറ്റ് ഏഴ് മീറ്റർ എന്ന് പറയുന്നത് പതിനാല് മീറ്റർ കഴിഞ്ഞ് ഏഴ് സെൻറ്റിമീറ്റർ അല്ല, എഴുപത് സെൻറ്റിമീറ്റർ ആണ്. മതിൽ പതിനാല് മീറ്റർ കഴിഞ്ഞ് ഏഴ് സെൻറ്റിമീറ്ററേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിൽ അതിൽ രേഖപ്പെടുത്തിയിരിക്കുക പതിനാല് പോയിൻറ്റ് ഏഴ് മീറ്റർ എന്നല്ല, പതിനാല് പോയിൻറ്റ് പൂജ്യം ഏഴ് മീറ്റർ എന്നായിരുന്നേനെ. ഇതോടെ കാര്യങ്ങളൊക്കെ ഏതാണ്ട് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു മീറ്റർ എന്നാൽ നൂറ് സെൻറ്റിമീറ്റർ ആണെന്നും മീറ്ററിലുള്ള അളവിനെ നൂറ് കൊണ്ട് ഗുണിച്ചാൽ സെൻറ്റിമീറ്ററിലുള്ള അളവായി മാറുമെന്നും പൊതുവെ എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. അതിലേക്ക് പ്രത്യേകമായി കടക്കാതെയും എന്നാൽ അത് ഉപയോഗിച്ചുമാണ് ശരിക്കും മീറ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അളവുകളെ മീറ്ററും സെൻറ്റിമീറ്ററുമായി വിഭജിച്ചു മനസ്സിലാക്കാനുള്ള എളുപ്പമാർഗം നമ്മളിവിടെ വിശദീകരിച്ചത്. പോയിൻറ്റ് പൂജ്യം ഒന്ന്, പോയിൻറ്റ് പൂജ്യം രണ്ട്, പോയിൻറ്റ് പൂജ്യം മൂന്ന് എന്നിങ്ങനെ പോയിൻറ്റ് പൂജ്യം ഒമ്പത് വരെ മീറ്ററിൽ രേഖപ്പെടുത്തി കാണുന്നത് ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള സെൻറ്റിമീറ്റർ ആണെന്നും പോയിൻറ്റ് ഒന്ന് പൂജ്യം, പോയിൻറ്റ് ഒന്ന് ഒന്ന്, പോയിൻറ്റ് ഒന്ന് രണ്ട് എന്ന രീതിയിൽ പോയിൻറ്റ് ഒമ്പത് ഒമ്പത് വരെയാണ് പത്ത് മുതൽ തൊണ്ണൂറ്റി ഒമ്പത് വരെയുള്ള സെൻറ്റിമീറ്ററുകൾ മീറ്ററിൽ രേഖപ്പെടുത്തുന്നതെന്നും ഇതിലൂടെ വ്യക്തമായല്ലോ. ഇക്കാര്യം അറിയാതിരുന്ന കുറച്ചു പേർക്കെങ്കിലും വീഡിയോ പ്രയോജനപ്രദമായി കാണും എന്ന വിചാരത്തോടെ നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.